ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു പഴംപൊരി ഉണ്ടാക്കിയാലോ? ഞാൻ ഇവിടെ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 5 പഴം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇന്ന് ഒരു റവേന്റെ പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ റവ എടുത്തിട്ടുണ്ട്. റവ മാത്രമേ ഒരു വലിയ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഇതിൽ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു കപ്പ് അല്ലെങ്കിൽ 1.25 കപ്പ് നിങ്ങൾക്ക് റവ എടുക്കാം. പഴത്തിന്റെ അളവനുസരിച്ച്, മീൻസ് എത്ര പഴം എടുക്കണോ അത്ര അളവ് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണേ കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് ഷുഗർ, പഞ്ചസാര എടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഒരു 5 ഏലക്ക എടുക്കുന്നുണ്ട്. ഏലക്ക തൊലി കുറച്ചിട്ട് നമ്മൾ ആ കുരു മാത്രം ഇടുക. പിന്നെ ഒരു കപ്പ് വെള്ളം എടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ ലേശം ലേശം വെള്ളം ഒഴിച്ചെടുക്കുക. ഇത് നല്ലോണം മിക്സ് ആക്കുക കേട്ടോ. മിക്സ് ആക്കിയിട്ട് നമ്മൾക്ക് ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ വെക്കണം. നമ്മൾ തൊടാതെ വെക്കണം. ഒന്ന് അടച്ച് വെക്കണമെന്നില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് അടച്ച് വെക്കാം, എന്തെങ്കിലും വീഴുമല്ലോ. നമ്മൾ ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോഴത്തേക്കും നമുക്ക് പഴം കട്ട് ചെയ്യാം. അതേപോലെ നമ്മളുടെ ചട്ടി ചൂടാക്കാനും വെക്കാം. അപ്പോൾ ഞങ്ങൾ പഴം ഇങ്ങനെയായിട്ടാണ് കട്ട് ചെയ്യണത്. നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പകുതി മുറിച്ചാൽ മതി. ഞങ്ങളിപ്പോൾ വലുതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ 10 മിനിറ്റ് മാറ്റി വെച്ച ഈ ബാറ്ററില്ലേ, അത് നമ്മൾ മിക്സിയിലേക്ക് മാറ്റിയിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടൊരു പേസ്റ്റ് അല്ല, ഒരു ബാറ്റർ പോലെ, കുറച്ച് നല്ല തിക്നെസ്സും ആവണ്ട നല്ല ലൂസും ആവണ്ട, ആ ഒരു പരുവത്തിലാക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടിട്ട് കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ ആ അരച്ചത് നമ്മളെ പാത്രത്തിലേക്ക് നെക്കിയിട്ട് ഒന്ന് ഇളക്കുക. നിങ്ങൾ മധുരമൊക്കെ നോക്കുക, ഓക്കെ ആയിട്ടുണ്ടോ എന്ന് നോക്കുക. നമ്മൾ ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചെടുക്കുക. പൊരിച്ചെടുക്കാനുള്ള ഓയിൽ ഒഴിക്കുക. അപ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ പഴംപൊരിയും ആ ബാറ്ററിലേക്ക് മുക്കിയിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓൾറെഡി അമ്മ ഒന്ന് ഇട്ടിട്ടുണ്ട്. അടുത്ത ഇടുകയാണ് ഞാൻ വീഡിയോ എടുക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു 3 എണ്ണം പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചും തിരിച്ചൊക്കെ കൊടുക്കുക കേട്ടോ. ഒരു സൈഡ് തന്നെ വെച്ച് കരിക്കരുത്. പകുതി ആകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടെടുക്കുക. നമ്മുടെ ക്രിസ്പി ഫസ്റ്റത്തെ ഇത് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിക്കണേ. അപ്പം ഇനി നമുക്ക് ബാക്കിയെല്ലാം കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രിസ്പി പഴംപൊരി റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.